നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പിണറായി സർക്കാർ SABARIMALA യിൽ നടത്തിയ ആഗോള അയ്യപ്പ സംഗമത്തിൽ പണം കണ്ടെത്താൻ ഏൽപ്പിച്ചത് ആരെയാണ്? മുരാരി ബാബുവിനെ. അയ്യപ്പ സംഗമത്തിന്റെ ചിലവ് സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്തുമെന്നാണ് അന്നും ഇന്നും സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചെലവായ പണം മുരാരി ബാബു കണ്ടെത്തുമെന്നാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഉന്നതർ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതേ ബാബുവാണ് ഇത് അറസ്റ്റിന്റെ വക്കിലായത്. പമ്പയിൽ നടത്തിയ SABARIMALA ആഗോള സംഗമത്തിന്റെ കലവറയുടെ മുഖ്യ ചുമതല വഹിച്ചത് സ്വർണ്ണപ്പാളി കേസിൽ പ്രതിയാകാൻ പോകുന്ന ബി മുരാരി ബാബുവാണ്. 5000 പേർക്ക് പ്രഭാത ഭക്ഷണം, ഉച്ചയൂണ്, അത്താഴം എന്നിങ്ങനെയുള്ള വിഭവങ്ങളാണ് തയ്യാറാക്കിയത്. ദേവസ്വം കണക്കനുസരിച്ച് 600 കിലോ അരി, 1500 ലിറ്റർ പാൽ എന്നിവയാണ് ഇതിനായി ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിനു പുറമെ കിലോ കണക്കിന് പലവ്യഞ്ജനവും വാങ്ങി. സ്വർണ്ണപ്പാളി കേസ് അന്വേഷിക്കുന്ന സംഘം കലവറയുടെ വിശദാംശങ്ങൾ അന്വേഷിച്ചു എന്നാണ് വിവരം. സ്പോൺസർമാരുടെ വിവരങ്ങളാണ് ആദ്യം ശേഖരിക്കുക. സെപ്റ്റംബർ 20-നായിരുന്നു പ്രധാന സംഗമമെങ്കിലും 17 മുതൽ കലവറ പ്രവർത്തിച്ചിരുന്നു. മുരാരി ബാബു CPM-ന്റെ വിശ്വസ്തനാണ്. ജി സുകുമാരൻ നായരുടെയും വിശ്വസ്തനാണെന്ന് പറയപ്പെടുന്നു. SABARIMALA യിലെ സ്വർണ്ണക്കവർച്ച കേസിൽ ഗൂഢാലോചന പുറത്തു വരണമെന്ന് ഹൈക്കോടതി ഇന്നലെ പറഞ്ഞത് ഇക്കാര്യം അറിഞ്ഞുകൊണ്ടാണ്. അടച്ചിട്ട കോടതി മുറിയിൽ രഹസ്യ സ്വഭാവം ഉറപ്പാക്കിയാണ് പ്രത്യേക അന്വേഷണ സംഘം കൈമാറിയ റിപ്പോർട്ട് കോടതി പരിശോധിച്ചത്. അന്വേഷണ വിവരങ്ങൾ പുറത്തു പോകാതിരിക്കാൻ സർക്കാരിനെയും ദേവസ്വം ബോർഡിനെയും ദേവസ്വം വിജിലൻസിനെയും മാത്രം എതിർകക്ഷികളാക്കി കോടതി സ്വമേധയാ പുതിയ കേസ് രജിസ്റ്റർ ചെയ്തു. ചെന്നൈയും ബംഗളൂരുവിലടക്കം SABARIMALA യിലെ സ്വർണം പോയ വഴികൾ കേന്ദ്രീകരിച്ചുള്ള വിവരങ്ങളാണ് അന്വേഷണ സംഘത്തിലെ SP S Saseendran മുദ്രവെച്ച കവറിൽ കഴിഞ്ഞ ദിവസം കോടതിയിൽ ഹാജരാക്കിയത്. അടച്ചിട്ട മുറിയിലാകും കോടതി നടപടികളെന്ന് രജിസ്റ്റർ വഴി നേരത്തെ വ്യക്തമാക്കിയ ദേവസ്വം ബെഞ്ച് കേസ് പരിഗണിച്ചതും ഓൺലൈൻ വഴിയുള്ള ശബ്ദ സംപ്രേക്ഷണവും ഓഫാക്കി. സംസ്ഥാന സർക്കാരിന്റെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും അഭിഭാഷകരോടും പുറത്തേക്ക് നിൽക്കാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് S ശശീന്ദ്രനിൽ നിന്നും ദേവസ്വം വിജിലൻസ് SP സുനിൽകുമാറിൽ നിന്നും അന്വേഷണ പുരോഗതി സംബന്ധിച്ച വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. ഇതിനുശേഷം ദേവസ്വം സർക്കാർ അഭിഭാഷകരെ കൂടി കോടതിയിൽ പ്രവേശിപ്പിച്ച ശേഷമാണ് ഇടക്കാല ഉത്തരവ് പറഞ്ഞു. അന്വേഷണ സംഘവും നിലവിൽ അനുവദിച്ച 6 ആഴ്ചയ്ക്ക് പുറമെ അന്വേഷണത്തിന് 2 ആഴ്ച കൂടി സമയം നീട്ടി ചോദിച്ചു. അന്വേഷണം തുടങ്ങി എല്ലാ 10 ദിവസത്തിലും കേസിന്റെ പുരോഗതി കോടതിയെ അറിയിക്കണമെന്ന് നേരത്തെ ദേവസ്വം ബെഞ്ച് ഉത്തരവിട്ടിരുന്നു. അത് പ്രകാരമുള്ള സിറ്റിംഗ് ആണ് ഇന്ന് നടന്നത്. തുടർന്നും അന്വേഷണ വിവരങ്ങൾ പുറത്തു പോകാതിരിക്കാനും കേസിന്റെ രഹസ്യ സ്വഭാവം ഉറപ്പാക്കണമെന്നും കോടതി ആവർത്തിച്ച് ഓർമ്മിപ്പിച്ചു. ഇതിന്റെ ഭാഗമായാണ് നിലവിൽ SABARIMALA യിലെ സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടിൽ കോടതി എടുത്ത കേസിനെ പുറമെ മറ്റൊരു കേസ് കൂടി ഹൈക്കോടതി സ്വമേധയാ രജിസ്റ്റർ ചെയ്തത്. ഈ കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും സ്മാർട്ട് ക്രിയേഷൻസിനെയും ഒഴിവാക്കി സംസ്ഥാന സർക്കാർ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, ദേവസ്വം വിജിലൻസ് എന്നിവർ മാത്രമാണ് എതിർകക്ഷികൾ. അന്വേഷണ സംഘം കോടതിയിൽ നൽകുന്ന രഹസ്യ സ്വഭാവമുള്ള പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള വ്യക്തികൾക്ക് ലഭിക്കാനുള്ള വഴിയാണ് കോടതി ഇതോടെ അടച്ചത്.
മുരാരി ബാബു മുൻപ് ജോലി ചെയ്ത ക്ഷേത്രങ്ങളിലേക്കും അന്വേഷണം നീളും. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ സ്വർണ്ണ നാഗപ്പത്തി നഷ്ടപ്പെട്ടതും സംശയത്തിലാണ്. എന്നിട്ടും മുരാരിയെ SABARIMALA യിലെ തന്ത്രപ്രധാന തസ്തികയിൽ നിയമിച്ചതിന് പിന്നിൽ രാഷ്ട്രീയ സ്വാധീനമാണ് ഉള്ളതെന്ന് വ്യക്തം. മുമ്പ് കോൺഗ്രസ് സംഘടനയ്ക്കൊപ്പമായിരുന്നു മുരാരി ബാബു. ദേവസ്വം റഫറണ്ടത്തിൽ ആ സംഘടനയ്ക്ക് അംഗീകാരം പോയി. ഇതോടെ CPM സംഘടനയുമായി അടുത്തു. ആരോപണ വിധേയരെ SABARIMALA യിൽ നിയമിക്കരുതെന്ന ഹൈക്കോടതി വിധി പോലും മറികടന്നാണ് മുരാരിയെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാക്കിയത്. ഇതിനെല്ലാം പിന്നിൽ സമുദായ കരുത്തുമുണ്ടെന്നാണ് സൂചന. ചങ്ങനാശ്ശേരി പെരുന്ന സ്വദേശിയായ മുരാരി ബാബു NSSന്റെ നോമിനി എന്ന വ്യാജേനയാണ് ബോർഡിൽ സ്വാധീന ശക്തിയായതെന്നും മറ്റു ജീവനക്കാർ പറയുന്നു. NSS general secretary G Sukumaran നായരുമായുള്ള അടുപ്പമുണ്ടെന്ന തരത്തിലാണ് പ്രചാരണം. മുരാരി ബാബുവിനെതിരെ പല വിവാദങ്ങളും ഉയർന്നിരുന്നു. ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ സ്വർണ്ണ രുദ്രാക്ഷമാല മോഷണത്തിന് പുറമെ മറ്റ് തട്ടിപ്പുകളും നടന്നതായി ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടുണ്ടായിരുന്നു. ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ 2021 ജാനുവരി 17-ന് വൈകിട്ട് 4:30 ശ്രീകോവിലിനുള്ളിലുണ്ടായ അഗ്നിബാധ മറച്ചുവെച്ച് അഗ്നിബാധയിൽ കേടുപാട് സംഭവിച്ച സ്വർണ്ണപ്രഭയുടെ നാഗപ്പത്തികൾ ദേവസ്വം ബോർഡിന്റെ അനുമതിയില്ലാതെ വിളക്കി ചേർത്തു. ഇവയെല്ലാം മറച്ചുവെച്ച് ഒറ്റ രാശി പ്രശ്നത്തിലൂടെ പരിഹാരക്രിയയ്ക്കായി 10 ലക്ഷം രൂപ ഭക്തരിൽ നിന്ന് പിരിച്ചെടുത്തു എന്നിവയാണ് വിജിലൻസ് കണ്ടെത്തിയത്. ക്ഷേത്രത്തിലെ സ്വർണ്ണച്ചാർത്തുള്ള കുടയിലെ ഇളകിയ ചന്ദ്രക്കല ഉറപ്പിക്കാൻ ദേവസ്വം ബോർഡിൽ നിന്നും നേടിയ അനുമതിയുടെ മറവിലാണ് സ്വർണ്ണ നാഗപ്പത്തികൾ വിളക്കി ചേർത്തതെന്നും റിപ്പോർട്ടിലുണ്ട്. ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ 2005-06 അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മാവേലിക്കര ചെട്ടിക്കുളങ്ങര സ്വദേശി ജെ ജയലാൽ വഴിപാടായി സമർപ്പിച്ച സ്വർണം കെട്ടിയ രുദ്രാക്ഷമാല കാണാതായത് സംബന്ധിച്ച അന്വേഷണ റിപ്പോർട്ടിലാണ് ഈ വിവരങ്ങളുള്ളത്. മുൻപ് ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ തിരുവാഭരണം സ്ട്രോങ് റൂമിൽ നിന്ന് സ്വർണം വെള്ളി ഇനത്തിൽപ്പെട്ട 6 ഉരുപ്പിടികൾ കാണാതായിരുന്നു. എന്നാൽ അന്വേഷണം നടക്കുന്നതിനിടെ 16 ദിവസത്തിനിടെ ഇവയെല്ലാം സ്ട്രോങ് റൂമിൽ തിരിച്ചുവെച്ചതായി കണ്ടെത്തി. 2019 അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവിനെ കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്തിരുന്നു. ദേവസ്വം ബോർഡിന്റെ ഉത്തരവിൽ സ്വർണ്ണപ്പാളി ചെമ്പുപാളി എന്ന് എഴുതിയതിനാണ് നടപടി. എന്നാൽ സ്വർണ്ണപ്പാളി മോഷണത്തിൽ പങ്കില്ലെന്ന് മുരാരി ബാബു പ്രതികരിച്ചിരുന്നു. ചെമ്പുപാളിയെന്ന് രേഖപ്പെടുത്തിയത് തന്ത്രിയുടെ കത്തിന്റെ അടിസ്ഥാനത്തിലാണ്. വിജയ് മല്യ സ്വർണം പൊതിഞ്ഞത് എല്ലായിടത്തും ഒരുപോലെയല്ലെന്നും മുരാരി ബാബു പറഞ്ഞു. ദേവസ്വം ബോർഡിന്റെ നടപടി ശിരസ വഹിക്കുന്നു, അനുസരിക്കുന്നു, അതിനെ വിമർശിക്കുന്നില്ല. തനിക്ക് 30 വർഷത്തെ സർവീസ് ഉള്ള ആളാണ്. ദേവസ്വം ബോർഡിന് വിധേയനായിട്ടേ പ്രവർത്തിച്ചിട്ടുള്ളൂ. നടപടിക്കെതിരെ നിയമ നടപടിക്ക് പോകുന്നില്ലെന്നും മുരാരി ബാബു വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പുതിയ വിവരങ്ങൾ പുറത്തു വന്നത്. SABARIMALA യിലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണം പൂശലിനായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി മുരാരി ബാബു ഇടപെട്ടതിന്റെ തെളിവും പുറത്തു വന്നു. 2024 ദ്വാരപാലക പീഠം ഉണ്ണികൃഷ്ണൻ പോറ്റി വഴി സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിക്കാൻ നീക്കം നടത്തിയെന്നുള്ള കത്താണ് പുറത്തു വന്നത്. ദേവസ്വം ബോർഡിനെ അറിയിക്കും മുമ്പ് മുരാരി ബാബു സ്മാർട്ട് ക്രിയേഷന് കത്തയച്ചു. ദ്വാരപാലക പീഠം ഉണ്ണികൃഷ്ണൻ പോറ്റി വഴി എത്തിക്കുമെന്നായിരുന്നു മുരാരി ബാബു കമ്പനിക്ക് അയച്ച കത്ത് പുറത്തു വന്നത്. വിവരങ്ങൾ അറിയിച്ച് സ്മാർട്ട് ക്രിയേഷൻസ് തിരിച്ചും കത്തയച്ചു. കത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി വഴി പീഠം കൊടുത്തുവിടണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. കത്തിൽ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന മുരാരി ബാബു തുടർ അനുമതിക്കായി ഒപ്പുമിട്ടു.
എന്നാൽ മുരാരി ബാബുവിന്റെ നീക്കം ദേവസ്വം ബോർഡ് തടഞ്ഞു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് SABARIMALA യിൽ വഴിവിട്ട ഇടപെടലിനെ മുരാരി ഇടപെട്ട് വിവരം ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയിരുന്നു. 2024 ഒക്ടോബർ 10-നാണ് ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന മുരാരി ബാബു സ്മാർട്ട് ക്രിയേഷൻസിന് കത്തയച്ചത്. ഒക്ടോബർ 16-നാണ് സ്മാർട്ട് ക്രിയേഷൻസ് ഇതിനുള്ള മറുപടി മുരാരി ബാബുവിന് അയക്കുന്നത്. ഇതെല്ലാം ചെയ്തത് ബാബു ഒറ്റയ്ക്കാണെന്ന് കരുതുക അസാധ്യമാണ്. ഹൈക്കോടതിക്ക് നൽകിയ അന്വേഷണ റിപ്പോർട്ടിൽ മുരാരി ബാബുവിനെതിരെ ശക്തമായ കണ്ടെത്തലുകൾ ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. താൻ വെറും ആയുധം മാത്രമാണെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നത് അവിശ്വസിക്കുന്നവർ പോലും മുരാരിയും ഉണ്ണിയും തമ്മിലുള്ള ബന്ധത്തെ വിശ്വസിക്കുന്നു. ഉണ്ണിക്ക് മുരാരി ഉണ്ടായിരുന്നെങ്കിൽ മുരാരിക്ക് സമൂഹത്തിൽ ഉന്നതർ കൂട്ടിനുണ്ടായിരുന്നു. SABARIMALA യിലെ സ്വർണം ചെമ്പാക്കാനുള്ള വിദ്യ ഉണ്ണിക്ക് പറഞ്ഞു കൊടുത്തത് ബാബുവാണെന്ന് പറയപ്പെടുന്നു. 2019 ദ്വാരപാലക ശില്പത്തിൽ നിന്ന് 42.8 കിലോ തൂക്കം വരുന്ന 14 ചെമ്പുപാളികളാണ് ഇളക്കി മാറ്റിയതെന്ന് മഹസർ സാക്ഷ്യപ്പെടുത്തുന്നു. സ്വർണം പൂശിയ പാളികളെന്ന് പ്രത്യേകം പരാമർശിച്ചിട്ടില്ലെന്ന കാര്യം ശ്രദ്ധേയമാണ്. ഇലക്ട്രോ പ്ലേറ്റിങ്ങിലൂടെ സ്വർണം പൂശിയ പാളികൾ സന്നിധാനത്ത് തിരിച്ചെത്തിക്കുമ്പോൾ 4.41 കിലോ എങ്ങനെ കുറഞ്ഞു എന്നതിനും ഉത്തരവില്ല. 1998 നേരത്തെ സ്വർണ്ണപാളികളാണ് കട്ടിയുള്ള ചെമ്പിന് മീതെ പൊതിഞ്ഞതെങ്കിൽ 2019 സ്വർണം പ്ലേറ്റ് ചെയ്യുകയായിരുന്നു. ആ സ്ഥിതിക്ക് ബാക്കി സ്വർണം എവിടെയാണെന്ന ചോദ്യം ഏറെ പ്രസക്തമാണ്. സ്വർണം ഇളക്കി മാറ്റിയ ശേഷം ചെമ്പ് തകിട് മാത്രമാണോ കൊടുത്തുവിട്ടത്? സ്വർണത്തിന്റെ അളവിലാണോ ചെമ്പിന്റെ അളവിലാണോ കുറവ് സംഭവിച്ചത് എന്നീ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടേണ്ടതുണ്ട്. 2019 14 പാളികളാണ് ദ്വാരപാലക ശില്പങ്ങളിൽ നിന്നും ഇളക്കി മാറ്റിയത്. ഇതിൽ സ്വർണത്തിന്റെ അളവ് 397 ഗ്രാമാണെന്ന് വിജിലൻസ് SP ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഇപ്പോഴത്തെ വില കണക്കാക്കിയാൽ 42.5 ലക്ഷത്തിലേറെ രൂപ. തെളിവുകൾ ഇതായിരിക്കെ 2019 കാലത്ത് ദേവസ്വം പ്രസിഡന്റായിരുന്ന A Padmakumar ദ്വാരപാലക ശില്പങ്ങളിൽ നിന്നും ഇളക്കി മാറ്റിയത് വെറും ചെമ്പുപാളികളാണെന്ന് പറയുന്നത് പച്ചക്കള്ളമാണെന്ന നിലപാടിലാണ് വിശ്വാസികൾ. 2019 കേരളത്തിൽ സ്വർണ്ണക്കടത്ത് ആരോപണങ്ങൾ ഉണ്ടായത്. അന്ന് സ്വർണം മാത്രമാണ് കേരളത്തിൽ വാർത്തയായിരുന്നത്. സ്വർണ്ണക്കട്ടികൾ ഗ്രീൻ ചാനൽ വഴി സംസ്ഥാനത്ത് എത്തിയപ്പോൾ SABARIMALA യിലെ സ്വർണമെല്ലാം വാർത്തയല്ലാതായി മാറുകയായിരുന്നു. ഇക്കാലത്താണ് SABARIMALA യിൽ യുവതി പ്രവേശനവും നടന്നത്. അന്ന് അയ്യപ്പനോട് സർക്കാരിന് ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. സ്പോൺസർഷിപ്പ് എന്ന വാക്കിന് പിണറായി സർക്കാരിൽ വളരെയേറെ പ്രാധാന്യമുണ്ട്. സകലതും സ്പോൺസർഷിപ്പിലൂടെയാണ് പിണറായി നടപ്പിലാക്കുക. ലൈഫ് മിഷൻ പദ്ധതിയിലെ സ്പോൺസർഷിപ്പാണ് സ്വർണ്ണക്കടത്തിൽ ചെന്ന് നിന്നത്. പിണറായിയെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന സർക്കാരിന് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്നാണ് പറയുന്നത്. അതിനാണ് സർക്കാർ സ്പോൺസർഷിപ്പിന് പിന്നാലെ പോയത്. ഇത് SABARIMALA യിൽ എത്തിയതോടെയാണ് കാര്യങ്ങൾ കുഴഞ്ഞത്. ആരെങ്കിലും എന്തെങ്കിലും സ്പോൺസർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് വെറുതെയാവില്ല, അവർക്ക് കൃത്യമായ ലക്ഷ്യങ്ങളുണ്ടായിരിക്കും. മുരാരി ബാബുവിനെ പോലുള്ള അവതാരങ്ങൾ അവതരിക്കുന്നത് സർക്കാരിന്റെ ഇത്തരം ദൗർബല്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കും. ബാബു മുന്നോട്ട് പോയിരുന്നത് കൃത്യമായ അജണ്ടയുടെ സഹായത്തോടെയാണ്. തന്റെ വ്യക്തിഗതമായ നേട്ടങ്ങൾക്ക് ജി സുകുമാരൻ നായരെയും ബാബു ആയുധമാക്കിയിട്ടുണ്ട്.
ജി സുകുമാരൻ നായരെ അയ്യപ്പ സംഗമത്തിന് അനുകൂലമാക്കിയതിന് പിന്നിലും മുരാരി ബാബുവിന്റെ കരങ്ങൾ ഉണ്ടെന്നാണ് കേൾക്കുന്നത്. ദേവസ്വം മന്ത്രി VN വാസവനുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ബാബു ചില പ്രത്യേക ചരടുവലികൾക്ക് മന്ത്രിയുടെ നിർദ്ദേശാനുസരണം തയ്യാറാകാറുണ്ട്. മുരാരി ബാബുവിനെ ദേവസ്വം മന്ത്രി പോലും തള്ളി പറഞ്ഞിട്ടില്ല. ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന അന്വേഷണമാണ് കള്ളന്മാർക്ക് കുരുക്കായത്. ഇതേ കാര്യം സർക്കാർ അന്വേഷിച്ചിരുന്നെങ്കിൽ കാര്യങ്ങൾ ഗോവിന്ദയാകുമായിരുന്നു. ഹൈക്കോടതിയുടെ കൃത്യമായ മുന്നറിയിപ്പുള്ളതുകൊണ്ട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പോലും അന്വേഷണ ഉദ്യോഗസ്ഥരിൽ നിന്ന് വിവരങ്ങളൊന്നും മനസ്സിലാക്കാറില്ല. ഉയർന്ന ഉദ്യോഗസ്ഥരെല്ലാം ഭയത്തിലാണ്. അതിനാൽ മുരാരി ബാബുവും CPM ഉന്നതരും തമ്മിലുള്ള ബന്ധം പുറലോകമറിയാൻ തന്നെയാണ് സാധ്യത.